Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഒടുവിൽ കാര്യങ്ങൾ പുറത്തായതിനെ തുടർന്ന് രൂപയും CS-ഉം കല്യാണിയുടെയും കിരണിൻ്റെയും മുന്നിൽ സത്യങ്ങൾ സമ്മതിക്കുന്നു. ഇതോടെ അച്ചായൻ്റെ നേതൃത്വത്തിൽ വീണ്ടും രൂപയുടെയും CS-ൻ്റെയും വിവാഹം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇതേസമയം പുതിയ ചതികളുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ രാഹുൽ ഇതേ തുടർന്ന് കല്യാണിയെ അപായപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കല്യാണിയെ തട്ടിക്കൊണ്ടുവരുന്നതിനുള്ള ആളുകളെ പറഞ്ഞയക്കുകയും ഇതേ തുടർന്ന് കല്യാണിയെ അവർ പിടിച്ചുകൊണ്ട് വരികയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിയാൻ ഇടയാകുന്നത് കിരണിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേസമയം വിവാഹം കല്യാണി ഉണ്ടെങ്കിൽ മാത്രം മതി എന്ന് വ്യക്തമാക്കുന്ന CS ഇതേ തുടർന്ന് തിരിച്ചടികളുമായി മുന്നോട്ടു പോകുന്നതിന് തീരുമാനിക്കുകയും രാഹുൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന കല്യാണിയെ തേടി അവർ എത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ അവരുടെ ഈ കടന്നുവരവ് പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചിരിക്കുകയാണ് രാഹുലിൻ്റെ. Do like, share and subscribe.